Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സവോള കൊണ്ടുള്ള റെസിപ്പിയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടുന്നതായിരിക്കും. ട്രൈ ചെയ്യാൻ മറക്കരുത്. സവോള കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്, സവോള മാത്രം ചെയ്യുന്നത്. അത് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കിട്ടും കേട്ടോ. സവോള തോരൻ അങ്ങനെയുള്ള റെസിപ്പീസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് ഒരു മീഡിയം ടൈപ്പ് സവോളയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനകത്തേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി കൂടി വേണം. അത് ഇത്രയും നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ചെറുതായതുകൊണ്ട് മൂന്ന് സവോള എടുക്കുന്നുണ്ട്. മീഡിയം ടൈപ്പ് ആണെങ്കിൽ രണ്ടെണ്ണം മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു പാൻ എടുക്കാം. ഈ പാൻ ചൂടാകുമ്പോഴേക്ക് നമുക്കിതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്താൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ചിലർ നല്ലെണ്ണയിലൊക്കെ ചെയ്യാറുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷേ വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ സവോള ആയതുകൊണ്ട് മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്താണ് എടുത്തത്. ഒരുപാടങ്ങ് ചെറിയ പീസാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിത് അരച്ചെടുക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം ഈ സവോള അത്യാവശ്യം നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. സവോള നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സവോള മാത്രമല്ല, ഇതിനകത്തേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ മതിയാവും, ചെറുതാണെങ്കിൽ നാലഞ്ചെണ്ണം ഇടാം. ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ വാടി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നേരത്തെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഇൻ കേസ് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും യൂട്യൂബ് ഇഷ്യൂസ് കൊണ്ടാവും. അപ്പോൾ എഗെയിൻ ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നുണ്ടാവും. എന്തെങ്കിലും യൂട്യൂബ് അപ്ഡേറ്റ്സോ കാര്യങ്ങളോ കൊണ്ടാവും അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്. എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയുന്നില്ല. അപ്പോൾ ഇതൊന്ന് വാടി വരുന്ന സമയത്ത് അപ്പം എന്താ അത്യാവശ്യം കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. നല്ലപോലെ വഴണ്ട് കിട്ടണം, അപ്പോഴാണ് ശരിക്കൊരു ടേസ്റ്റ്. അല്ലെങ്കിൽ ആ ഉള്ളിയുടെ ആ ഒരു റോ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ ഇതിങ്ങനെ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നേരം ഇട്ടേക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം നന്നായി വാടി കിട്ടണം, അത്രയേ ഉള്ളൂ. ഇതൊന്ന് വാടി തുടങ്ങുമ്പോഴേക്കും ഒരു മൂന്നാല് വറ്റൽമുളക് കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുക്കുക, ഒരുപാട് അളവ് കൂട്ടരുത് കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി, കാരണം ഉള്ളി നമ്മൾ അധികം എടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഒരു മൂന്നോ നാലോ എണ്ണം അത്രയും മതിയാവും. ഇനി ഇതുകൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോളയൊക്കെ നല്ലപോലെ വഴണ്ട് കളറൊക്കെ ചേഞ്ചായി വരണം. അതുവരെ നമുക്കിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ.
ചിലർ ചെറിയുള്ളിയും സവോളയും കൂടി മിക്സ് ചെയ്ത് ചേർക്കാറുണ്ട്. ചെറിയ ചിലർ സവോള മാത്രം ചെയ്യാറുണ്ട്, ചെറിയുള്ളി മാത്രം വെച്ച് ചെയ്യുന്നവരുണ്ട്. പല രീതിയിൽ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പം എന്താ ഇത് അത്യാവശ്യം കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. കണ്ടോ, ഉള്ളിയുടെ കളറ് നന്നായിട്ട് മാറി നല്ലപോലെ വഴണ്ട് വരണം. അപ്പോൾ ഇത് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കരുത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. എന്നിട്ട് ആ പാൻ ചൂടാണല്ലോ, ആ ചൂട് ആ പാൻ്റെ ആ ചൂട് മാറുന്നതിന് മുമ്പ് ജസ്റ്റ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്നും വരത്തില്ല. അപ്പോൾ അര ടീസ്പൂണേ ലെവൽ ചെയ്ത് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ, ഒരുപാട് ഇങ്ങനെ കുമിച്ചെടുക്കരുത് കേട്ടോ, ടേസ്റ്റ് മാറിപ്പോവും. ഒരുപാട് മല്ലിപ്പൊടിയുടെ ഫ്ലേവർ വന്നു കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ആ ചൂടിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിത് അരച്ചെടുക്കണം. നന്നായിട്ട് തണുക്കട്ടെ. തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഉപ്പും വറ്റൽമുളക്, ഉള്ളി, സവോള, വെളുത്തുള്ളി, ഇത്രയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്, മല്ലിപ്പൊടി. അപ്പോൾ ഇത് ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നവരെ ആ ചൂടിൽ തന്നെ നമുക്കൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു പൊട്ട് പുളി ചേർത്ത് കൊടുക്കണം. പുളിയുടെ അളവ് ഒരുപാട് കൂടരുത്, കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് മാറിപ്പോവും. ഒരു സ്വല്പം പുളി മതിയാവും. ആ പുളി കൂടി ചേർത്തിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതൊന്ന് തണുത്ത് കിട്ടട്ടെ. തണുത്ത് കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. അപ്പോൾ ഒന്ന് തണുത്ത് വരട്ടെ. തണുത്തതിന് ശേഷം മാത്രം അരച്ചെടുത്താൽ മതി. അപ്പോൾ എന്താ ഇതുപോലെ ഒരു പൊട്ട് പുളിയാണ് എടുക്കുന്നത് കേട്ടോ, ഒരുപാട് എടുക്കരുത്. അപ്പോൾ ഇതുകൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് ഇത്രയും തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് മതി. ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു സ്വല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്, കാരണം നമ്മൾ വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് മുളക് പൊടി ചേർക്കരുത്, എരിവ് കൂടിപ്പോവും. ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഇത്തിരി മുളക് പൊടി, ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ, അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ആദ്യം തന്നെ വെള്ളമൊന്നും ഒഴിച്ച് അരയ്ക്കരുത്, ജസ്റ്റ് അടിച്ചെടുക്കുക. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആദ്യം നമ്മളൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരണം. ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റ് ആവരുത്, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് അരയാൻ വേണം. ആ ഒരു പരുവത്തിൽ വേണം അടിച്ചെടുക്കാൻ. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ആദ്യം വെള്ളം ഒഴിക്കുന്നില്ല. ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടി ചേർക്കും. അതിന് ശേഷമാണ് ഞാൻ വെള്ളം ചേർക്കുന്നത് കേട്ടോ. വെള്ളം ഒരുപാട് ചേർക്കരുത്, ഒരുപാട് അങ്ങ് ലൂസാക്കരുത്, ഒരു ക്രീമി പരുവം അത്രയാണ്. അപ്പോൾ ഞാൻ ദാ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് സ്വല്പം മുളക് പൊടി, കണ്ടോ നമ്മുടെ വറ്റൽമുളക് ചേർക്കുമ്പോൾ ഒരു കളറ് കിട്ടില്ല, അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ഇത്തിരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു കളറ് കിട്ടും. മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഒരു സ്വല്പം വെള്ളം കൂടി ഒഴിച്ച് അടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ദാ ഈ ഒരു കൺസിസ് ആണ് എടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ടില്ല, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് അരച്ചിട്ടുമുണ്ട്. ഇത്തിരി കൂടെയൊക്കെ വെള്ളം വേണ്ടുന്നവർക്ക് ഒരു ഇത്തിരി കൂടെയൊക്കെ വെള്ളം ചേർത്തിട്ട് അരക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മുടെ ulli chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. വെളുത്തുള്ളിയൊക്കെ ചേർക്കാൻ മറക്കരുത്, പുളിയുടെ അളവ് കൂടരുത്. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്യാൻ നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഒരു ഇത്തിരി മുളക് പൊടി ചേർക്കാൻ മറക്കണ്ട കേട്ടോ, എന്നാലേ ഒരു ഇത്തിരി കളർ കിട്ടുള്ളൂ. അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടാക്കണ്ട, ജസ്റ്റ് നമ്മളിതൊരു ബൗളിലേക്ക് chutney മാറ്റുക. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ച് ഈ കറിയിലേക്ക്, നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത്രയും ചെയ്താൽ മതി. അല്ലാതെ ഇത് വീണ്ടും ഇനി ചൂടാക്കരുത്. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു രീതി കൂടി ചെയ്യാം കേട്ടോ. അതുപോലെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സവാള തോരൻ, ചെറിയ ഉള്ളി വെച്ചിട്ടുള്ള തോരൻ, അങ്ങനെ ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ ഇതുവരെ നോട്ടിഫിക്കേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, എഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്ത ബെൽ ഐക്കൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.